നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. s hareesh എന്ന എഴുത്തുകാരൻ Mathrubhumi ആഴ്ചപ്പതിപ്പിലെഴുതിയ മീശ എന്ന നോവൽ തുറന്നുവിട്ട ഭൂതത്തെ ഇനിയും തിരിച്ച് കുപ്പിയിലടയ്ക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. സാമുദായികമായ വേർതിരിവുകൾ ഉണ്ടാക്കി അത് വലിയ ഒരു വിവാദമായി കത്തിപ്പടരുകയാണ്. ഒരു വിഭാഗം സംഘപരിവാരകർ സൃഷ്ടിച്ച വിവാദം എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ പൊതുവായ ഹിന്ദുവിൻ്റെ ഒരു വിഷയമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്ര ദർശനത്തിന് പോകുന്ന പെൺകുട്ടികളൊക്കെ ലൈംഗിക താല്പര്യത്തോടു കൂടിയാണ് പോകുന്നത് എന്ന് ആ നോവലിൽ പരാമർശം ഉണ്ട് എന്നത് സത്യം തന്നെയാണ്. ആ പരാമർശത്തിൻ്റെ ഭാഗങ്ങൾ പ്രിൻ്റ് ചെയ്തെടുത്ത് അത് ക്ഷേത്രത്തിൽ പോകുന്ന ഹിന്ദു സ്ത്രീകളെ നൽകുകയും അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘം സജീവമാണ്. മിക്ക ക്ഷേത്ര പരിസരങ്ങളിലും ഇപ്പോൾ ഫ്ലെക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും നോവൽ വായിച്ചിട്ടില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കലും Mathrubhumi ആഴ്ചപ്പതിപ്പ് വായിച്ചിട്ടില്ലാത്ത പല സ്ത്രീകളും വികാരഭരിതമായി തന്നെ ഇതിനോട് പ്രതികരിക്കുകയാണ്. കേവലം സംഘപരിവാറിൻ്റെ അപ്പുറത്തേക്ക് ആത്മീയതയിൽ ജീവിക്കുന്ന നിരവധി സ്ത്രീകളോട് ഈ ലേഖകൻ സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ ഒറ്റക്കെട്ടായി കരുതുന്നു Mathrubhumi ബോധപൂർവം ക്ഷേത്ര ദർശനത്തെയും ആരാധനയും അപമാനിച്ചിരിക്കുന്നുവെന്ന്. വാസ്തവത്തിൽ ഹരീഷ് എന്ന നോവലിസ്റ്റിൻ്റെ നോവലിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള അർത്ഥമില്ലാത്ത ഒരു സംഭാഷണമാണ് എന്ന് പലരും മറന്നുപോകുന്നു. ആ നോവലിൻ്റെ ചരിത്ര പശ്ചാത്തലം അറിഞ്ഞാൽ മാത്രമേ അത്തരം ചില സംഭാഷണങ്ങൾ എങ്ങനെ അതിൽ ഉണ്ടായി എന്ന് വ്യക്തമാവൂ. പിന്നീട് dc books ആ നോവൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ അതിലെ ഒരു പേജിലെ അശ്ലീലത്തെക്കുറിച്ചും ചർച്ചയുണ്ടായി. എന്നാൽ ആ അശ്ലീലമൊക്കെ ആ നോവലിൻ്റെ പശ്ചാത്തലത്തിലെ ദളിത് ജീവിതത്തിൻ്റെ പരിപ്രേക്ഷ്യമായിരുന്നു എന്ന വസ്തുത മനസ്സിലാക്കണമെങ്കിൽ നോവൽ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വായന തന്നെ അത്യാവശ്യമാണ്. ആ നോവലിലെ പരാമർശങ്ങൾ ഒറ്റയ്ക്കെടുത്ത് പരിശോധിച്ചാൽ ക്ഷേത്രത്തിൽ പോകുന്ന ഏത് ഹിന്ദു സ്ത്രീക്കും വിഷമമുണ്ടാകും എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരാമർശം ഒഴിവാക്കാൻ Mathrubhumi ശ്രമിക്കേണ്ടതുമായിരുന്നു. ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്ന സിനിമയിറങ്ങിയ നാടാണ് നമ്മുടേത് എന്നോർക്കണം. യേശുക്രിസ്തു പ്രലോഭനത്തിന് വഴങ്ങി മഗ്ദലനാമറിയത്തിൻ്റെ അടുത്ത് അഭയം തേടുന്ന കഥയും നാടകവും സിനിമയും ഒക്കെ ഈ നാട്ടിലിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു സിനിമയിലെയോ ഒരു നോവലിലെയോ കഥാപാത്രങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നത് നിർഭാഗ്യകരമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കപ്പുറത്തേക്ക് ഇതൊരു സാമുദായിക പ്രശ്നമായി മാറുമ്പോൾ ഇതിൻ്റെ ഒരു വശത്ത് ആരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളും മറുവശത്ത് ആരുമില്ല എന്നതാണ് അത്ഭുതകരം. ഇസ്ലാമിക മൗലികവാദികളും ക്രിസ്ത്യൻ മൗലികവാദികളും ഈ വിഷയത്തിൽ ഹിന്ദുവിൻ്റെ വികാരത്തിനൊപ്പമാണ്. നാളെ ഇസ്ലാമിക വിശ്വാസത്തിനും ക്രൈസ്തവ വിശ്വാസത്തിനുമെതിരെ ഇങ്ങനെയൊരു വിമർശനമുണ്ടായേക്കാം എന്ന ഭയത്തോടു കൂടിയാണ് അവർ ഹിന്ദുവിൻ്റെ പേരിൽ വികാരം കൊള്ളുന്നവരോട് ഒപ്പം ചേർന്ന് നിൽക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, മുതലെടുപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. കാലാകാലങ്ങളിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ചില തൽപര കക്ഷികൾ മുതലെടുപ്പിന് രംഗത്തിറങ്ങുന്നു. Mathrubhumi യുടെ ഭൂരിപക്ഷം വായനക്കാരും ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ബി ജെ പിയുടെ മുഖപത്രമായ janmabhumi രംഗത്തിറങ്ങിയിരിക്കുകയാണ്. janmabhumi യെ സംബന്ധിച്ചിടത്തോളം ഒരു Mathrubhumi ഒരാൾ നിർത്തിയാൽ അതിന് പകരം വാങ്ങുന്നത് janmabhumi ആയിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള വിവേകമുണ്ടവർക്ക്. അന്ത്യത്താഴ് ചിത്രത്തിൻ്റെ പേരിൽ മനോരമയ്ക്കെതിരെ കാഹളമുയർത്തിയതും ദീപിക പത്രമായിരുന്നു. അന്ന് ദീപികയുടെ മാനേജിംഗ് ഡയറക്ടർ നേരിട്ട് തന്നെ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തു. അത് മറ്റൊരു മുതലെടുപ്പായിരുന്നു. പ്രവാചകനെതിരെയുള്ള കുറിപ്പ് പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് Mathrubhumi യിലെ ഒരു ട്രെയിനി സബ് എഡിറ്റർക്ക് പറ്റിയ തെറ്റ് ഉണ്ടാക്കിയ കോലാഹലവും അറിയാവുന്നതാണ്. എന്തെഴുതണം എന്ത് പറയണമെന്ന് ഒരു കൂട്ടം ആളുകളോ കച്ചവടക്കാരോ തീരുമാനിക്കുന്ന അവസ്ഥ ഫ്രീ പ്രസ്സിനും ഫ്രീഡം ഓഫ് സ്പീച്ചിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വിനാശമേ വരുത്തൂ. Mathrubhumi യിൽ ഇങ്ങനെ പ്രസിദ്ധീകരിച്ചതുകൊണ്ട് ഒരു സ്വർണ്ണക്കടക്കാരൻ പരസ്യം ബഹിഷ്കരിച്ചിരിക്കുന്നു. Mathrubhumi യിൽ ഇങ്ങനെ പ്രസിദ്ധീകരിച്ചതുകൊണ്ട് എൻ എസ് എസ് Mathrubhumi ബഹിഷ്കരിക്കുന്നു. Mathrubhumi പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിനോട് പ്രതിഷേധിക്കാനും അത് തെറ്റാണ് എന്ന് പറയാനുമുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അത് തെറ്റാണ് എന്ന് പറയുന്ന ഭാഗം കൂടി പ്രസിദ്ധീകരിക്കാനുള്ള ബാധ്യതയും Mathrubhumi ക്കുണ്ട്. അതേസമയം ഈ കാര്യത്തിൽ Mathrubhumi കാണിച്ച ഇരട്ടത്താപ്പ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രവാചകന്റെ വിഷയത്തിൽ Mathrubhumi ക്ക് അബദ്ധം പറ്റിയപ്പോൾ മാപ്പ് പറയാനുള്ള ഉത്തരവാദിത്തം Mathrubhumi കാണിച്ചു. ജസ്റ്റിസ് കമൽ പാഷയുടെ പ്രസംഗം ചിലരെ വികാരം കൊള്ളിച്ചപ്പോൾ അതിനും Mathrubhumi മാപ്പ് പറഞ്ഞു. എന്നാൽ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ തെറ്റിദ്ധാരണയും അപമാനവും ക്ഷമാപണത്തിലൂടെ പരിഹരിക്കാൻ Mathrubhumi ശ്രമിച്ചില്ല എന്നത് നിരാശാജനകം തന്നെയാണ്. അല്ലെങ്കിൽ മൂന്ന് സാഹചര്യത്തിലും മാപ്പ് പറയില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കും എന്ന് Mathrubhumi ശക്തമായ നിലപാടെടുക്കണമായിരുന്നു. എന്ന് മാത്രമല്ല, വിവാദം ഭയന്ന് Mathrubhumi ആ നോവൽ പിൻവലിക്കുകയുണ്ടായി.
ധീരമായ ആവിഷ്കാര സ്വാതന്ത്ര്യ നിലപാടും എടുക്കാതിരുന്ന Mathrubhumi അതിൻ്റെ പേരിൽ ഇപ്പോൾ നടത്തുന്ന അവകാശവാദങ്ങൾ അപഹാസ്യം തന്നെയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും Mathrubhumi ബഹിഷ്കരിക്കണം എന്ന മത തീവ്രവാദ നിലപാട് ന്യായീകരിക്കാനും സാധിക്കുകയില്ല. നന്ദി, നമസ്കാരം.